എല്ലാവർക്കും യു എയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രവചനങ്ങൾ എന്നുള്ള വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില പ്രവചനങ്ങളെ കുറിച്ച്. അതിനു മുമ്പ് ഈ ഒരാൾ പ്രവാചകനാണെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രവചനങ്ങൾ എക്സ്പെക്ട് ചെയ്യും. അതിന് കാരണം അവകാശപ്പെടുന്നത് ഓൾ നോവിങ് ആയിട്ടുള്ള പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു ആണ് എന്നെ നിയോഗിച്ചത് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹു അയാളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കോൺഫ്ലിക്റ്റുകളെ കുറിച്ചും അതേപോലെ തന്നെ സക്സസുകളെ കുറിച്ചും ഇവന്റ്സിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം മുൻകൂട്ടി പറയാന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യും. കാരണം അള്ളാഹു ജനങ്ങൾക്കിടയിലേക്ക് പ്രവാചകന്മാരെ അയക്കുന്നത് ഒരു താക്കീതുകാരൻ കൂടിയായിട്ടാണ്. അപ്പൊ പ്രവാചകത്വത്തിന്റെ പ്രധാനപ്പെട്ട തെളിവാണ് ഈ പ്രവചനങ്ങൾ എന്നുള്ളത്. അതിന് കാരണം ഒരു പ്രവചനം തെറ്റിപ്പോയാൽ പോലും അയാൾ പ്രവാചകനല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവും. ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ, അതായത് ഇസ്ലാമിന്റെ പ്രവാചകനാണെന്ന് അവകാശപ്പെട്ട വ്യക്തിയാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി. അയാളുമായിട്ട് അഹ്ലുസുന്നയുടെ മഹാപണ്ഡിതനായിട്ടുള്ള സനാഹുല്ല അമൃതസരി റഹിമുല്ല ഒരുപാട് പ്രാവശ്യം സംസാരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അമൃതസരി റഹിമുല്ലാന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ പ്രയാസം തോന്നിയിട്ടുള്ള മിർസ ഒരു പ്രവചനം നടത്തുന്നുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ രസമുള്ള പ്രവചനം. അയാൾ പറയുന്നത്, അള്ളാഹുവിനോട് ആൾ പ്രാർത്ഥിച്ചു അത്രേ. പ്രാർത്ഥന ഇതാണ്: ഞങ്ങളിൽ ആരാണ് കള്ളൻ, ഞങ്ങളിൽ ആരാണ് നുണ പറയുന്നത്, അയാളെ ആദ്യം മരിപ്പിക്കണം. ഓക്കെ, ഇതാണ് ഇയാൾ പറഞ്ഞത്. അതായത് അതായത് ഇയാളെ വാദം അനുസരിച്ചിട്ട് അമൃതസരി നുണയനാണ്, അമൃതസരി റഹിമഹുല്ല അദ്ദേഹം നേരത്തെ മരണപ്പെടും എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് അതിന്റെ ഹിസ്റ്ററി നമുക്കറിയാം. ഇത് പറഞ്ഞിട്ട് കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ ആള് ആര് മരിച്ചുപോയി? ഈ പറഞ്ഞ ആള് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി മരണപ്പെട്ടു പോയി. അതിനുശേഷവും നാൽപ്പത് വർഷത്തോളം അമൃതസരി റഹിമുല്ല അദ്ദേഹം ജീവിച്ചിരുന്നു. അത് മാത്രമല്ല, ആള് ഈ ഖാദിയാനിസം എന്ന് പറയുന്ന ഒരു പുതിയ റിലീജിയനെതിരെ സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇത് വേറെ ഇൻട്രസ്റ്റിംഗ് പാർട്ട് എന്ന് പറയുകയാണെങ്കിൽ, ഈ മരണപ്പെടുന്ന വ്യക്തി വയറിളക്കം പിടിച്ച് മരണപ്പെടുന്നതാണ്, ഡയറിയ ബാധിച്ച് മരണപ്പെടുന്നതാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പറഞ്ഞത്. എങ്ങനെയാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി മരണപ്പെട്ടത് കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കള്ളപ്രവാചകനാണെന്നുണ്ടെങ്കിൽ പ്രവചനങ്ങൾ നടത്തുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഒരു ഒരു റാൻഡമായിട്ട് അവിടെ ഇവിടെയൊക്കെ യാദൃശ്ചികമായിട്ട് സംഭവിച്ചേക്കാം. പക്ഷെ മുഴുവനായിട്ടും അല്ലെങ്കിൽ വലിയ വലിയ ക്ലൈമുകൾ, ഈ മരണം പോലുള്ള ക്ലെയിമുകളൊന്നും പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളതാണ്. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സാധാരണ ഇസ്ലാം വിരോധികളായ ആളുകൾ പറയാ പറയാറുള്ള കാര്യം, ഇസ്ലാമിലെ പ്രവാചകന്റെ പ്രവചനങ്ങൾ അതൊന്നും വലിയ സ്ട്രോങ് ആയിട്ടുള്ള പ്രവചനങ്ങളല്ല, അതൊക്കെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് യാദൃശ്ചികമായി സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് റസൂൽ ഒരു പ്രവചനമല്ല, റസൂല് ഒരുപാട് പ്രവചനം നടത്തിയിട്ടുണ്ട്. നമുക്ക് റസൂലിന്റെ പ്രവചനം രണ്ടായി തിരിക്കാൻ സാധിക്കും. ഒന്ന് പുലർന്നിട്ടുള്ള പ്രവചനങ്ങൾ, കംപ്ലീറ്റഡ് ആയിട്ടുള്ള പ്രവചനങ്ങൾ. ഒന്ന് ഇനി കംപ്ലീറ്റ് ആവാൻ വേണ്ടിയുള്ള പ്രവചനങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനങ്ങൾ നമുക്ക് ടൈം ലൈൻ അനുസരിച്ചിട്ട് നാലായിട്ട് തിരിക്കാൻ സാധിക്കും. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റസൂൽ പ്രവചിക്കുന്നു, വളരെ ഷോർട്ട് ടൈമിൻ്റെ ഉള്ളിൽ തന്നെ അത് കംപ്ലീറ്റ് ആകുന്ന പ്രവചനങ്ങൾ, അതായത് റോമിന്റെ വിജയം പോലെയുള്ള പ്രവചനങ്ങൾ നമ്മൾ പലപ്പോഴും പറയാറുള്ളതാണ്. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും നമ്മളുടെ മുന്നേയുമായിട്ട് പുലർന്നിട്ടുള്ള പ്രവചനങ്ങൾ. ഒരു എക്സാമ്പിൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മരണം പോലെയുള്ളത്, കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്, ലോകത്ത് മൊത്തം പല രാജ്യങ്ങളും ഇസ്ലാം കീഴടക്കി ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രവചനങ്ങളെല്ലാം ആ സമയത്ത് കംപ്ലീറ്റ് ആകുന്നുണ്ട്. പിന്നീട് അടുത്ത മൂന്നാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ടൈം ലൈനിൽ പുലർന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന പ്രവചനങ്ങൾ. അതൊരു എക്സാമ്പിളാണ് നമ്മൾ സാധാരണ പറയാറുള്ള ഉയരം കൂടിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അറബികൾ മത്സരിക്കും എന്ന് പറയുന്ന ഒരു പ്രവചനം. അതേപോലെ തന്നെ ചാരി കസേരയിലിരുന്ന് ജനങ്ങൾ ഹദീസുകൾ കേൾക്കുമ്പോൾ ഹദീസാണോ എന്ന് ഞങ്ങളത് സ്വീകരിക്കൂല, അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ടുവാ എന്ന് പറഞ്ഞ് ഹദീസ് തള്ളുന്ന ആളുകൾ, ഒരു പണിയെടുക്കാത്ത ആളുകൾ ഇങ്ങനെ ചാരി കസേരയിലിരുന്ന് അങ്ങനെ പറയുമെന്ന് റസൂൽ പറഞ്ഞത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഹദീസുകൾ നിഷേധിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രവചനങ്ങൾ നമ്മുടെ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാലാമത്തെ ടൈപ്പ് എന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് ശേഷം, നമ്മുടെ കാലശേഷം സംഭവിക്കാനുള്ള പ്രവചനങ്ങൾ എന്നുള്ളതാണ്. ഞാനിവിടെ ഒരു മൂന്ന് പ്രവചനമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ഒന്നാമത്തെ പ്രവചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ റസൂൽ പറയുകയും അത് പുലരുകയും ചെയ്ത പ്രവചനമാണ്. ഇത് സാധാരണ നമ്മൾ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നൊരു പ്രവചനമല്ല, വളരെ ഷോർട്ട്, വളരെ ചെറിയ സമയത്തൂടെ നടന്ന പ്രവചനമാണ്. ഒരുപാട് ടൈം എടുത്തിട്ട് നടന്നതല്ല, വളരെ ഷോർട്ട് ടൈമിലൂടെ തന്നെ നടന്ന പ്രവചനമാണ്. അത് ഡെത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രവചനമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അമൃത്സർ റഹിമഹുള്ളയും മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനൊക്കെ തമ്മിൽ നടന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ആ ഒരു മുബാഹലയൊക്കെ നമുക്കറിയാലോ. നിങ്ങളുടെ കോളേജിൽ ഒരു മൂവായിരം ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക, ഒരു മൂവായിരത്തോളം കുട്ടികൾ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട് നിങ്ങളെ കോളേജിൽ വിചാരിക്കുക. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ നിങ്ങളെ കോളേജിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ കാണുന്ന കുട്ടി അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ്, അവൻ്റെ പേര് രാജു എന്നായിരിക്കും. രണ്ടാമത് നിങ്ങൾ കാണുന്ന സ്റ്റുഡൻറ്റ്, രണ്ടാമത് നിങ്ങൾ സംസാരിക്കുന്ന സ്റ്റുഡൻറ്റ്, അയാളുടെ പേര് രാഹുൽ എന്നായിരിക്കും. മൂന്നാമത് നിങ്ങൾ സംസാരിക്കുന്ന സ്റ്റുഡൻറ്റ്, ആളുടെ പേര് സൗമ്യ എന്നായിരിക്കും എന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ നിങ്ങൾ കോളേജിലേക്ക് ചെന്നു ചെന്ന സമയത്ത് നിങ്ങൾ ആദ്യമായിട്ട് സംസാരിച്ച കുട്ടി പേര് ചോദിച്ചപ്പോൾ പറയാണ് രാജു. രണ്ടാമത് നിങ്ങൾ വീണ്ടും വേറൊരാളെ കണ്ടു, സംസാരിച്ചു, പേര് ചോദിച്ചു രാഹുൽ. അപ്പൊ നിങ്ങൾ എന്താ ആലോചിക്കുക, ഇപ്പം പറയുന്നത് സംഭവിക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു എന്തോ ഒരു ഉഡായിപ്പ് മണക്കുന്നുണ്ട് അല്ലെ, കാരണം എന്തോ ഒരു തരികട മണക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ ആളോട് സംസാരിച്ചപ്പോൾ അവരെ പേര് പറഞ്ഞത് സൗമ്യ എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്താ വിചാരിക്കും, ഇതൊക്കെ റാൻഡമായിട്ട് യാദൃശ്ചികമായിട്ട് സംഭവിച്ചു എന്നാണോ? അല്ല, എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് അറിവുണ്ട്, ഞാൻ പ്ലാൻ ചെയ്തിട്ട് നിങ്ങളെ എന്താ പ്രാങ്ക് ചെയ്യുന്ന പരിപാടിയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുള്ളൂ. കാരണം ഞാനിത് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് എനിക്ക് ഫ്യൂച്ചറിനെ കുറിച്ച് അറിയാന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. ഒരു മനുഷ്യരെ കൊണ്ട് ഫ്യൂച്ചർ അറിയാന്നുള്ളത് പോസിബിൾ അല്ല. ഇനി പ്രവാചകന്റെ ഒരു ഹദീസിലേക്ക് കടക്കുക എന്നുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബിമാരെ മെസ്സഞ്ചേഴ്സ് ആയിട്ട് പല രാജ്യങ്ങളിലേക്കും അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയച്ചിട്ടുള്ള ഒരു സഹാബിയാണ് അൽ ഹാരിസ് ബിൻ ഉമൈർ അൽ അസദി റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹത്തിന് ബുസ്രയിലെ, അതായത് ബൈസന്റൈൻ എംപയറിലെ ക്രിസ്ത്യൻ ഭരണാധികാരികളുടെ അണ്ടറിലുണ്ടായിരുന്ന ക്രിസ്ത്യൻ ഗവർണർ ആയിട്ടുണ്ടായിരുന്ന വ്യക്തി, അയാള് അൽ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളയാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയച്ച ഒരു മെസ്സഞ്ചറിനെ, ഒരു ദൂതനെ ആൾ കൊന്നുകളഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയായിട്ട് പോയ വ്യക്തിയെ കൊന്നുകളഞ്ഞാൽ യുദ്ധം പ്രഖ്യാപിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മൂവായിരത്തോളം, നേരത്തെ ഞാൻ പറഞ്ഞ സ്റ്റുഡൻസിന്റെ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കണക്റ്റായി വരാൻ സാധ്യതയുണ്ട്, മൂവായിരം മുസ്ലിങ്ങളെ പട്ടാളത്തിനെ നിയോഗിച്ചു. ബൈസന്റൈൻ പട്ടാളം രണ്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മൂവായിരം ആളുകളെ അയക്കുന്നത്. അതിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ചു കേൾക്കുക. കമാൻഡർ ആയിട്ട് നിൽക്കേണ്ടത് ആരാണ്? സെയ്ദ് ബിൻ ഹാരിസ് ആണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായിരുന്ന റസൂല് പിന്നെ മോചിപ്പിച്ചിട്ടുള്ള, ആലോചിക്കുക, ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടിമയായിരുന്നു. ഒരു അടിമയാണ് പിന്നീട് റസൂൽ മോചിപ്പിച്ചിട്ട് ആളെന്തായി മാറുന്നത്? ഈ പട്ടാളത്തിന്റെ നേതാവായിട്ട് മാറുന്നത്. അപ്പോൾ റസൂൽ പറയാണ്, ആദ്യം സെയ്ദ് ആയിരിക്കും കമാൻഡറായിട്ട് ഉണ്ടാകുക. അദ്ദേഹം വീണ് കഴിഞ്ഞാൽ അല്ലെ Jafar ibn Abi Talib succeed him. Jafar ibn Abi Talib അവനെ എന്ത് ചെയ്യണം? അടുത്ത കമാൻഡറായിട്ട് നിയോഗിക്കണം. ഓക്കെ, അതിനുശേഷം ജാഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹവും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ദുല്ലാഹ് ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെയാണ് പിന്നെ ഏൽപ്പിക്കേണ്ടത്. അദ്ദേഹവും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഒരാളെ സെലക്ട് ചെയ്യുക എന്നാണ് റസൂൽ പറഞ്ഞത്. റസൂല് ഒരിക്കലും വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കാര്യം സംസാരിക്കില്ല, ഒരു കാര്യം പോലും സംസാരിക്കില്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു ഹദീസ് കൂടിയാണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. റസൂൽ പറഞ്ഞ സയ്യിദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം വീണ് കഴിഞ്ഞാൽ അതിനുശേഷമാണ് ആര് ഏറ്റെടുക്കേണ്ടത്? ജാഫർ റളിയല്ലാഹു അൻഹു. അതിനുശേഷമാണ് ആര് ഏറ്റെടുക്കേണ്ടത്? അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു. ഈ ഒരു കാര്യം ഈ ഒരു പാറ്റേണിൽ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ ചില്ലറ കാര്യമൊന്നും പോരാ. കാരണം മൂവായിരത്തോളം പട്ടാളക്കാർ രണ്ട് ലക്ഷത്തോളം ശത്രുക്കളുമായിട്ടാണ് യുദ്ധം ചെയ്യാൻ പോകുന്നത്. അതില് സെയ്ദ് റളിയല്ലാഹു അൻഹു ആദ്യ കമാൻഡറായി നിയോഗിച്ചു, അതൊക്കെ. പക്ഷെ സെയ്ദ് റളിയല്ലാഹു അൻഹു വീഴണം ഫസ്റ്റ്. ആ സമയത്ത് ജാഫർ റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവും ജീവിച്ചിരിക്കണം. മനസ്സിലായോ? ജീവിച്ചിരുന്നിട്ടില്ലെങ്കിൽ രണ്ടാമത് ജാഫർ റളിയല്ലാഹു അൻഹുവിന് കൈമാറാൻ സാധിക്കില്ല. അത് മാത്രമല്ല, രണ്ടുപേരും പരിക്ക് പറ്റിയിട്ട് കിടപ്പിലായ അവസ്ഥ, പരിക്ക് പറ്റി നേതാവാകാൻ പറ്റാത്ത അവസ്ഥയിലാകാൻ പാടില്ല. കാരണം ഒരു സൈന്യത്തിൽ നേതാവാകേണ്ടതാണ്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കണം, ഒരു പരിക്കൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ കൂടി ആയിരിക്കണം. ഇപ്പൊ രണ്ട് അവർ മരണപ്പെടാനും പാടില്ല, അവര് അതേ സമയത്ത് അവരൊരിക്കലും പരിക്ക് പറ്റി കിടപ്പിലാകാനും പാടില്ല. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് ജാഫർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നേതാവായിട്ട് മാറുന്ന സമയത്ത് അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കണം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു പരിക്കുണ്ടാകാൻ പാടില്ല. കാരണം അടുത്തതായിട്ട് അദ്ദേഹമാണ് കമാൻഡറായിട്ട് മാറുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഒരിക്കലും വേറെ ഒരു കൂട്ടം സഹാബികളെ കുറിച്ച് പറയുന്നില്ല, ഒരു ഓപ്ഷൻ കൊടുക്കുന്നില്ല. ഈ മൂന്ന് പേരെ ഒരു ഓർഡറിലാണ് റസൂൽ പറയുന്നത് കൂടി നിങ്ങൾ ആലോചിക്കാം. ഇനി ഇതിന് ശേഷം സംഭവിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കുകയാണ്. അത് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോയിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലാണ്. മദീനയിലെ സഹാബിമാരെല്ലാം കാത്തിരിക്കുകയാണ് എന്താണ് ന്യൂസ് എന്നറിയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് റസൂലിന് ഒരു വഹി ലഭിക്കുകയാണ്. ആ വഹി ഇങ്ങനെയായിരുന്നു: സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആദ്യം നേതാവായിട്ട് നിൽക്കുകയും അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടാമതായിട്ട് ജാഫർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നേതാവായിട്ട് മാറി, അദ്ദേഹവും കൊല്ലപ്പെട്ടു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു നേതൃത്വം ഏറ്റെടുത്തു, അദ്ദേഹവും മരണപ്പെട്ടു. അതിനുശേഷം പിന്നീട് അവർക്കിടയിൽ നിന്ന് ജനങ്ങൾ ഒരാളെ സെലക്ട് ചെയ്തു. റസൂൽ പറയാണ്, അള്ളാഹുവിന്റെ വാൾ എന്നറിയപ്പെടുന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ ജനങ്ങൾ തെരഞ്ഞെടുത്തു എന്ന് റസൂൽ പറയാണ്. ഈ ഒരു ന്യൂസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ, അതിന് മുമ്പ് തന്നെ അത് പറയുന്നതായിട്ട് അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു കാര്യം ന്യൂസ് പോലും എത്തിയിട്ടില്ല, പ്രവചിക്കുന്നു. ആ പ്രവചനം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് സംഭവിക്കുന്നത് സംഭവിച്ച ശേഷം ആ ന്യൂസ് എത്തുന്നതിന് മുമ്പ് തന്നെ റസൂല് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് പോസിബിൾ ആകുക?
ഇതെങ്ങനെയാണ് പോസിബിൾ ആകുക? ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരാൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ പറയുന്ന ഒരു ക്രമത്തിൽ ആളുകളെ കാണുക എന്നുള്ളത് പോലും യാദൃശ്ചികമായിട്ട് സംഭവിക്കില്ല എന്നുണ്ടെങ്കിൽ, അതെല്ലാം നമ്മളൊരു ഒരു പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഒരു രണ്ട് ലക്ഷത്തോളം ആളുകളുമായി നടത്തിയ യുദ്ധം, ആ യുദ്ധത്തിലെ മൂവായിരം സഹാബിമാർക്കിടയിൽ ആകെ പതിനഞ്ച് പേരെ കൊല്ലപ്പെടുന്നുള്ളൂ മുസ്ലിം ഭാഗത്തുനിന്ന്, പതിനഞ്ചോ പന്ത്രണ്ടോ പേര് ആളുകൾ, അതിന് മൂന്ന് ആളുകൾ ഇവരാണ്. എന്ന് മാത്രമല്ല അവർ കൃത്യമായ ക്രമത്തിലാണ് മരണപ്പെടുന്നതെന്ന് കൂടിയുള്ളതാണ്. നമ്മൾ ഇത്ര നേരം ഡിസ്കസ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രവചനം, ഈ ഒരു ഹദീസ് എന്ന് പറയുന്നത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രണ്ടുപേരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹദീസാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമുക്കിനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു പ്രവചനം നോക്കാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും നമ്മളുടെ കാലത്തിന് മുമ്പും സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള പ്രവചനം, അതായത് പുലർന്നിട്ടുള്ള പ്രവചനമാണ്. ഈ ഒരു പ്രവചനത്തിൽ റസൂൽ പറയുന്നത്, ഇത് സ്വഹീഹുൽ ബുഖാരിക്കകത്തും സ്വഹീഹുൽ മുസ്ലിമിനകത്തും ഒരേപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഹദീസ് തന്നെയാണ് ഇതും. അപ്പൊ ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, the hour will not be established until a fire emits from the earth of Hijaz which will illuminate the necks of the camel at Busra. അതായത് ഹിജാസ് എന്ന പ്രദേശത്തെ ഭൂമിയിൽ നിന്ന് ഒരു തീ പുറപ്പെടുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല എന്ന് മാത്രമല്ല റസൂൽ പറയാണ്, ആ തീന്റെ പ്രകാശം കാരണം ആയിരക്കണക്കിന് കിലോമീറ്റേഴ്സ് അകലെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സഹാബിമാരെ അയക്കുകയും സഹാബിമാരെ കൊന്നുകളയുകയും ചെയ്തിട്ടുള്ള, അല്ലെ സഹാബിമാരെ സഹാബിയെ കൊന്നുകളഞ്ഞിട്ടുള്ള ബുസ്ര എന്ന് പറയുന്ന സിറിയയിലുള്ള പ്രദേശം, ഹിജാസിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റേഴ്സ് അകലെയുള്ള ബുസ്ര എന്ന് പറയുന്ന സിറിയയിലുള്ള ആ ഒരു പ്രദേശം, ആ പ്രദേശത്തിലെ ഒട്ടകത്തിന്റെ ശരീരം പോലും പൂഞ്ഞ പോലും ആ ഒരു പ്രകാശം കാരണം, ആ ലൈറ്റ് കാരണം പ്രകാശിക്കുമെന്നാണ് റസൂൽ പറഞ്ഞിട്ടുള്ളത്, ആ തീന്റെ പ്രകാശം കാരണം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഹിജാസില് ഒരു തീ പുറപ്പെടുന്നു, ആ ഒരു തീന്റെ പ്രകാശം ആയിരക്കണക്കിന് കിലോമീറ്റേഴ്സ് അകലെ പോലും എത്തുന്നു എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രവചനം പുലരുന്നത് അറുന്നൂറ്റി അമ്പത്തി നാല് ആഫ്റ്റർ ഹിജ്റയിലാണ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് സി ഇ കാലഘട്ടത്തിൽ. അന്ന് ഒരു വോൾക്കാനോ എറപ്ഷൻ സംഭവിക്കുന്നുണ്ട്, അതായത് അഗ്നിപർവ്വത സ്ഫോടനം സംഭവിക്കുന്നുണ്ട്. ഹറത്ത് റഹത്ത് എന്നറിയപ്പെടുന്ന ഒരു വോൾക്കാനിക് ഫീൽഡാണ് പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ അമ്പത്തിരണ്ട് ദിവസം അമ്പത്തിരണ്ട് ദിവസത്തോളം ഈ ഒരു അഗ്നിപർവ്വത അഗ്നിപർവ്വത സ്ഫോടനം സംഭവിക്കുകയും അത് നിലകൊള്ളുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹമെല്ലാം ഇത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ പറയുന്നൊരു കാര്യം, അവർ രാത്രിയിൽ പുസ്തകങ്ങൾ എഴുതിയിരുന്നു എന്നുള്ളതാണ്. അതായത് രാത്രിയിൽ അവർ നട്ടപ്പാതിരാത്രിയിൽ നമ്മൾ പറയുന്ന സമയത്ത് അവർ പുസ്തകങ്ങൾ, ഒരു വെളിച്ചം പോലുമില്ലാത്ത ആ ഒരു ലൈറ്റ് കൊണ്ട് മാത്രം അവർ പുസ്തകങ്ങൾ എഴുതിയിരുന്നു എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അത്രത്തോളം പ്രകാശമേറിയതായിരുന്നു ആ ഒരു അഗ്നിപർവ്വത അഗ്നിപർവ്വത സ്ഫോടനം എന്നുള്ളത് കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അന്നത്തെ ഭരണാധികാരി, അന്ന് മദീന ഭരിച്ച ഭരണാധികാരി, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ജനങ്ങൾ കൂട്ടമായി വരികയും അദ്ദേഹവും ജനങ്ങളെല്ലാം കൂടിച്ചേർന്ന് പള്ളിയിൽ നിരന്തരം പ്രാർത്ഥന നടത്തുകയും ആ ഒരു സമയത്ത് ഈ ഒരു ഭരണാധികാരി അദ്ദേഹം ചെയ്തു തീർക്കാനുള്ള ന്യായവിധികളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം ഓരോന്നോരോന്നായിട്ട് അദ്ദേഹം അഡ്രസ് ചെയ്തുകൊണ്ട് അതെല്ലാം തീർപ്പാക്കുകയും ജനങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയും വലിയ രീതിയിൽ പ്രാർത്ഥന നടത്തുകയൊക്കെ ചെയ്തതായിട്ടെല്ലാം ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആയിരുന്നു അന്ന് സംഭവിച്ചത് എന്നുള്ളതാണ്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊരു പ്രവചനം. അതായത് നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മളുടെ കാലഘട്ടത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പുലർന്നു കൊണ്ടിരിക്കുന്ന, നമ്മളിങ്ങനെ സൂചനകൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവചനം. അത് ആ ഒരു പ്രവചനം നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത്. ഇതിൽ അബൂ സഈദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നരേറ്റ് ചെയ്യാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് അദ്ദേഹം പറയുകയാണ്, by the one in whose hand is my soul, ആരുടെ കയ്യിലാണോ എൻ്റെ ആത്മാവ്, the hour will not be established until predators speak to the people. അതായത് ഇരപിടിയന്മാർ അല്ലെ, വന്യമൃഗങ്ങളായിട്ടുള്ള വന്യമൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കുന്നത് വരെ, ഓക്കെ, അത് മൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കുന്നത് വരെ ലോകാവസാനം സംഭവിക്കുകയില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ റസൂൽ പറയാണ്, and until the tip of man's whip and the straps on his sandal speak to him. ഇവിടെ പറയുന്നത് ഒരാളുടെ ചെരുപ്പ്, ഒരാളുടെ ചാട്ടവാറ്, ഒരാളുടെ അത്തരത്തിലുള്ള ഉപകരണങ്ങൾ, അത്തരത്തിലുള്ള ഉപകരണങ്ങൾ, ചെരുപ്പ് പോലെയുള്ള, ഷൂ പോലെയുള്ള അത്തരം നിത്യോപയോഗ ഉപ ഉപകരണങ്ങളുണ്ടല്ലോ, അവന് ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില ഉപകരണങ്ങളുണ്ടല്ലോ, അത്തരം സംഭവങ്ങൾ, അത്തരം കാര്യങ്ങൾ അവരോട് സംസാരിക്കുന്നത് വരെ. ഓക്കെ, ഒന്ന് പറഞ്ഞത് എന്താണ്? ഒരു പ്രൊഡക്റ്റേഴ്സ്, വന്യമൃഗങ്ങൾ അല്ലെങ്കിൽ മൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കും. രണ്ടാമതായിട്ട് പറഞ്ഞത് എന്താണ്? ഇത്തരത്തിലുള്ള വസ്തുക്കൾ, ഷൂ പോലെയുള്ള, ചെരുപ്പ് പോലെയുള്ള, നമുക്ക് വേണമെങ്കിൽ വാച്ച് എന്നൊക്കെ പറയാം, എന്തു ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള നമ്മൾ ഡെയിലി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം വസ്തുക്കൾ, അത്തരം സംഭവങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത് വരെ ലോകാവസാനം സംഭവിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അനിമലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ അനിമലുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. A I is helping to decode animal speech. അനിമൽസിന്റെ, മൃഗങ്ങളുടെ സംസാരം ഡീകോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എ ഐ ടൂൾ ഉപയോഗിക്കുന്ന ഒരുപാട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Scientist have almost crack the secret language of animals. Science ഫോക്കസിൽ വന്നിട്ടുള്ള ഒരു ഒരു ആർട്ടിക്കിളാണിത്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് റിസർച്ച് ആർട്ടിക്കിൾസും കാര്യങ്ങളും നമുക്ക് നേച്ചറിലും അതേപോലെ തന്നെ പല ഇത്തരത്തിലുള്ള സയന്റിഫിക് വെബ്സൈറ്റുകളെല്ലാം കാണാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ സയന്റിസ്റ്റുകൾ എ ഐ ഉപയോഗിച്ചുകൊണ്ട്, എ ഐ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് മൃഗങ്ങളുടെ സംസാരം, അവരുടെ പെരുമാറ്റം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഡീകോഡ് ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടൂൾസ് ക്രിയേറ്റ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡിവൈസസ് ഉണ്ടാക്കുന്നതായിട്ടെല്ലാം പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൃഗങ്ങൾ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലാവണമെന്ന് മാത്രമല്ല, അല്ലാതെ സംസാരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ റസൂല് പറയുന്നത് നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു സൂചനകൾ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ എ ഐ ഉപയോഗിച്ചുകൊണ്ട് അനിമൽസിന്റെ സംസാരം ഡീകോഡ് ചെയ്യുന്ന പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു പ്രവചനത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ തുട എന്ന് പറയുന്നത് തുടഭാഗം സംസാരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ചില ആളുകളെല്ലാം അത് തുട, ഫോണൊക്കെ നമ്മൾ തുടേൻ്റെ അവിടെ വെക്കാറുള്ളത് എന്ന് പറയാറുണ്ട്. അപ്പം അള്ളാഹു ആലം. അതേപോലെ തന്നെ ചെരുപ്പ് സംസാരിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യം, നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും ഇപ്പോൾ സ്മാർട്ട് എന്ന രീതിയിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത്, സംസാരിച്ച് തുടങ്ങും തുടങ്ങി എന്നുള്ളതാണ്. ഇത് രസകരമായ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വീട്ടിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പറയുന്നതാണ്. Inform him of what occurred with his family after him. അപ്പോൾ അയാൾ വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ വീട്ടിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആളെ ചെരുപ്പ് പറഞ്ഞു കൊടുക്കും എന്നുള്ളതാണ്. മാഷാ അല്ലാഹ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
എത്ര സിമ്പിൾ ആയിട്ടുള്ള ടെക്നോളജി നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും പോലെ. കാരണം നമുക്ക് ഈ വീട്ടിലുള്ള സാധനം റെക്കോർഡ് ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്യാനും അത് ക്യാമറ പകർത്താനും അത് നമുക്ക് നമ്മളുടെ ആ, ആ കയ്യിലും കാലിലൊക്കെ ഇടുന്ന വസ്തുക്കളെ കണക്ട് ചെയ്യാൻ പറ്റിയുള്ള ടെക്നോളജി ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അള്ളാഹു ആലം അതെല്ലാം വളരെ അടുത്ത കാലത്ത് തന്നെ വരാൻ സാധ്യതയുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള നമ്മൾ അണിയുന്ന വസ്തുക്കൾ, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ ഏറ്റവും ചെറിയ വസ്തുക്കളിൽ പോലും ടെക്നോളജി കൊണ്ടുവന്നിട്ട് അതിനെ സ്മാർട്ട് ആക്കി മാറ്റി അതിനെ കൊണ്ട് സംസാരിപ്പിക്കുന്ന, അതുമായി നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെ. മൊബൈൽ ഫോൺ നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മളോട് മനുഷ്യൻ സംസാരിക്കുന്നവർ സംസാരിച്ചുകൊണ്ടിരിക്കും അല്ലെ. നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാ ഭാഗത്തേക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇ- ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു മൂന്ന് ഹദീസുകൾ എന്ന് പറയുകയാണെങ്കിൽ, ഏറ്റവും അവസാനമായിട്ട് ഞാനും നിങ്ങളും അടക്കമുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ഒരു സ്വഭാവമായിട്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനങ്ങൾ പുലർന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ ആവേശരാകും. എന്ന് പറയുകയാണെങ്കിൽ റസൂലിന്റെ ആ, ആ ഒരു കാര്യം അത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അതിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ കടന്നിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യും, അത് ഷെയർ ചെയ്യും, സ്റ്റാറ്റസ് ഇടും. ഒരു എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ അറേബ്യയിൽ വലിയ അഗ്രികൾച്ചറൽ ലാൻഡുകളും പച്ചപ്പെല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ചില ഫോട്ടോസ് എല്ലാം കണ്ട സമയത്ത് ഇതിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഹദി- അതിനടിയിൽ ഇങ്ങനെ കമന്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ നേരെ മറിച്ച് ഭാവിയിൽ നടക്കാനുള്ള പ്രവചനങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ അത് ചിലപ്പോ പലപ്പോഴും മുസ്ലിങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, അതിങ്ങനെ ഒരു സംശയത്തോടുകൂടി നോക്കാറുണ്ട്. നമ്മൾ പുലർന്നിട്ടുള്ള പ്രവചനങ്ങൾ സ്വീകരിക്കാൻ ആർക്കും പ്രയാസമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടൊരു കാര്യം അത് അപ്പോൾ തന്നെ സ്വീകരിക്കാനാണ് പ്രയാസം. അപ്പൊ നമ്മൾ അ- അങ്ങനെ സ്വീകരിക്കുന്ന ആൾക്കാരിൽ ഉൾപ്പെടുക എന്നുള്ളതാണ് പറയാനുള്ളത്. അ- അതവിടെയാണ് നമ്മളുടെ ഈമാൻ നമ്മൾ കാണിക്കേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.